ബിസ്ക്കറ്റ് കൊടുക്കാവോ?
Take, take, take. Okay, Isu take.
പറയണേ.
Good girl, good girl, good girl.
Yes, good girl, good girl, good.
അപ്പൊ നമ്മള് ഇന്ന് നേരിടാൻ പോകുന്ന മെയിൻ ചലഞ്ച് ഇവർ രണ്ടുപേരെ ഒരുമിച്ച് പഠിപ്പിക്കുന്നതാണ്. സാധാരണ നമ്മൾ ഒറ്റ ഒരാളെ വെച്ചിട്ട് പഠിപ്പിക്കുന്നതാണ് നല്ലത് പഠിക്കാൻ എളുപ്പത്തിന്. ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ബോൾ എടുത്തിട്ടുണ്ട്. സക്സസ് ആവുമെന്നാണ് നോക്കട്ടെ.
അത് പറ്റിയില്ലെങ്കിൽ സെപ്പറേറ്റ് പഠിപ്പിക്കാം.
രണ്ടുപേരെ ഒരുമിച്ച് പഠിപ്പിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
അത് പറ്റിയില്ലെങ്കിൽ ആദ്യം സുന പഠിപ്പിച്ചിട്ട് പിന്നെ ആലിയെ പഠിപ്പിക്കാം.
വാ മക്കൾ, വാ. അപ്പൊ നമുക്ക് അലമ്പ ബോൾ എടുത്തോണ്ട് വന്നാലേ കിട്ടത്തുള്ളൂ. ഇവരെ എനിക്ക് വലിയ പ്രതീക്ഷയില്ല കേട്ടോ.
അവൻ ബിസ്ക്കറ്റിന് വേണ്ടി വീടിന്റെ ആധാരം വരെ എടുത്തോണ്ട് വരും
ഇച്ച
കേട്ടോ. ആ ബിസ്ക്കറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ അവൻ ആധാരം വരെ കൊണ്ടുതരാറുണ്ട്.
പക്ഷെ ഇവന് മനസ്സിലായോന്നറിയില്ല ആദ്യം നോക്കാം.
അവനെല്ലാം മനസ്സിലാകും. നിങ്ങൾ അവ എടുക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം.
പക്ഷെ എന്നാലും അവൻ ഒട്ടും എടുക്കത്തില്ല.
അവന് മനസ്സിലാവില്ല എന്ന് മാത്രം പറയരുത്.
അവൻ വേണ്ട ബിസ്ക്കറ്റ് അടച്ചില്ല, എല്ലാം കഴിയുമ്പോൾ തരുമെന്ന് വിചാരിച്ചിരിക്കും. ഹലോ ഹലോ,
അല്ല, നീ ആദ്യം അവിടെ നിന്ന് ഇറങ്ങ്, സാമ്രാജ്യത്തിൽ നിന്ന് ഇറങ്ങ്. ഏത് നേരം അതിന്റെ മണ്ടയിലാ.
എടുക്കു ഹലോ, ഇതോ എടുത്തിട്ടോ എടുത്തിട്ടോ. ഹലോ, ഇതോ അത് ടേക്ക്.
ആ ഒരു കാര്യം പഠിപ്പിക്ക, ഒരു വേർഡ്,
അല്ലല്ലല്ല അല്ലല്ല, അത് ആലുവിനോട് പറയാൻ വേണ്ടി പറഞ്ഞതാ.
ആ ടേക്ക് എന്നുള്ളത് പഠിപ്പിക്കുക.
ആ കൊണ്ടോ കൊണ്ടോ. ആ Okay, once more, once more. ഇങ്ങ് വാ, ഇങ്ങ് വാ. ബോളിങ് കൊണ്ടോ.
നോക്ക് സുചേട്ടാ, ഒരേ ഒരു വേർഡ്, അത് ടേക്ക്.
ബോൾ ഇവിടെ എനിക്ക് കൈ താ.
ഞാൻ അവള് തരുന്നത് വരെ അയ്യോ Biscuit ഇപ്പൊ മറിച്ചിട്ടേനെ.
Good girl, good girl.
എനിക്കതൊക്കെ കണ്ടിട്ട് ഇല്ല, മൊത്തത്തിൽ കൊളാക്കി.
ഇത് കൊളവാകും. ആ ബോളിങ് എടുത്ത് തരുമോ ball?
എടാ aaly പോയി ആ ബോൾ എടുത്തിട്ട് വന്നേടാ.
Alu Alu, take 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 take.
അവന്റെ വായിലത് വെച്ച് കൊടുത്തിട്ടേ നിങ്ങള് biscuit കൊടുക്കാവൂ. എന്നെ ടേക്കിക്കോ.
എന്നെ ടേക്കിക്കോന്നുള്ള മനസ്സിലാവും. Alu okay, Isu take. Alu take. ഇവിടെ കൊണ്ട് എന്റെ കയ്യിൽ തരണോ?
ഇല്ല, അത് കയ്യിൽ തരണമെങ്കിൽ ഒരു സെക്കൻഡ്, ഒരു second.
കൈ isu
ഇത് ഇസുവിന്റെ ട്രെയിനിങ് മാത്രമാക്ക്.
കൈ താ, കൈ താ.
aaly അലമ്പാൻ വേണ്ടി നിൽക്കുക. അത് മാത്രമല്ല ഇസുവിന് കൺഫ്യൂഷൻ ആവുന്നു.
ഇത് കൈ തരണം. അച്ഛയുടെ കയ്യിൽ കേട്ടോ. isu അച്ഛയുടെ കൈ തരണം. ടേക്ക്. ഓക്കെ.
ടേക്ക് എന്ന് പറഞ്ഞപ്പോ കുഞ്ഞെടുത്തിട്ട് പറഞ്ഞു, ഈ ചെറുക്കൻ ഞാൻ
നിനക്ക് ബിസ്ക്കറ്റും ഇല്ല ഒന്നുമില്ല, പോയി ബോൾ എടുത്തല്ലോ.
പണിയെടുക്കാത്തവനൊന്നുമില്ല, ഞങ്ങളിവിടെ പണിയെടുത്തിട്ടാ ജീവിക്കുന്നത്, നീയും പണിയെടുക്കണം.
ഞാനേ ഇല്ല ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കും. അവൻ എപ്പോഴെങ്കിലും മനസ്സിലാവും എനിക്ക് ഇത് എടുത്തോണ്ട് കൊടുക്കുമ്പോഴാണ് കിട്ടുന്നത്.
അവക്ക് ബിസ്ക്കറ്റ് എടുക്കുമ്പോ ഇവന് മനസ്സിലാവും.
Isu take. Alu take take. കൈത കൈത, ആ കൈത. Isu take, Isu take,
നിങ്ങൾ please please ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്. ആലിനെ വീട്, ആലിനെ സെപ്പറേറ്റ് ട്രെയിൻ ചെയ്യിക്കാം.
Isu take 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 take.
ഇസുവിനത് മനസ്സിലാവുന്നുണ്ട് കണ്ടോ, അവളെവിടെ വരെ എത്തി. അവൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടാമത് ആ ഒരു ബോൾ എറിയുന്നില്ലേ, അതാ പ്രശ്നം.
Shake hand എന്താ? ടേക്ക് ടേക്ക്. അവൾ എടുത്തോണ്ട് തരുന്നുണ്ട്, പക്ഷെ അവൾ എന്റെ പൊന്നു ഇവിടെ ഞൊഴഞ്ഞു കയറി തിന്നു ബിസ്ക്കറ്റ് കൊണ്ടുപോകും.
അതാ പറഞ്ഞേ, അത് നിങ്ങൾക്ക് പണി എടുക്കുന്നവർക്കും ബിസ്ക്കറ്റ് ഇല്ലാതെ അവിടെ കാഴ്ച കണ്ടോണ്ടിരിക്കുന്നവര്.
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഒരു തുടക്കം ഇങ്ങനെ തന്നെയാണ്, എല്ലാ ട്രെയിനിങ്ങും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ aaly ഇല്ലായിരുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ എളുപ്പത്തിൽ ഈ പരിപാടി നടന്നേനെ.
അല്ല, അവള് പക്ഷെ എടുത്തോണ്ട് വരുന്നുണ്ട്.
ഇത് കണ്ടോ, എന്റെ കൈ വരെ നക്കി തുടങ്ങി.
അതെന്താ പ്രശ്നം എന്നറിയോ? അവളെ കൊണ്ടുവരുന്ന സമയത്ത് അതിനെ ഗുഡ് ഗേൾ പറഞ്ഞ അത് എൻകറേജ് ചെയ്യാൻ നിങ്ങൾ അവന്റെ ബോൾ എടുത്തെറിയാ.
സമ്മതിക്കണ്ട, എനിക്ക് ഇവനിലൂടെ കോൺസെൻട്രേഷൻ പോന്നു. ഇവനെ വിടാം, അവനെ വിടാം, നടക്കുള്ളൂ.
അവനെ വിട്, അവനെ വിട്, അവനെ സെപ്പറേറ്റ്, അവനെ ഒരു മാസത്തെ ട്രെയിനിങ് ഞാൻ കൊടുക്കാതെ നടക്കുന്നു.
അവനിവിടെ വെറുതെ ഇരുന്ന് ബിസ്ക്കറ്റ് ഉണ്ട്, അതെനിക്ക് അത്ര സുഖമില്ല.
പൊന്നു മോനെ, നീ ആ ബിസിന്റെ പാട്ടയുടെ അവിടെ നിന്നങ്ങോട്ട് മാറിയേ, കോമഡിയാക്കും.
ദാണ്ട ബിസ്ക്കറ്റ്. ഓക്കെ, isu മറന്നു വന്നതിനും അടുത്ത്. isu എനിക്കിത് കൈ കൊണ്ട് തരണേ കേട്ടോ.
isu take എന്ന് പറയുമ്പോ എടുത്തിട്ട് കൈ കൊണ്ട് isu isu take take.
Take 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 Isu take.
ഇങ്ങോട്ടെടു biscuit.
മടുത്ത് മടുത്ത്.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചും കൂടെ കുറച്ചും കൂടെ.
isu ടേക്ക് ചെയ്യാനേ ഉള്ളൂ കേട്ടോ, ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഇല്ല കേട്ടോ.
ഇപ്പഴേ തളരാനായില്ലല്ലോ, 2 മിനിറ്റ് ആവുന്നതിന് മുമ്പ് തളർന്നോ? അത് പറ്റില്ല കേട്ടോ.
ടേക്ക് ചെയ്താലേ ബിസ്ക്കറ്റ് ഉള്ളേ, ടേക്ക് ചെയ്താലേ ബിസ്ക്കറ്റ് ഉള്ളേ.
ടേക്ക് ചെയ്യുമ്പോ എടുത്തോണ്ട് വരുമ്പോ കൊടുത്താ മതി. ടേക്ക് ചെയ്യുമ്പോഴും
Take.
കൊണ്ട് തരുമ്പോ ഗുഡ് ഗേൾ പറയണേ.
Good girl, good girl, good girl, good girl.
Yes, good girl, good girl, good girl. aaly, ഞാനെന്താ പുകയാ?
എന്നാ തിന്നി. ഓക്കെ,
ഇല്ല ഇല്ല, ഒരു പകുതി എടുത്താ മതി, അപ്പൊ ഫുള്ള്.
അവന് പകുതി കൊടുക്കുള്ളൂ.
ഓ
ഇസുവിന് ഞാൻ പകുതിയാ കൊടുത്തത്, പക്ഷെ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് പറയാൻ തിന്നുവേ.
അവൻ എനിക്ക് കാലം എടുത്താ മതി, ഒരു പണിയും ചെയ്യാതെ ബിസ്ക്കറ്റ്.
ഇസോ ടേക്ക്.
ആ യെസ് യെസ് യെസ്.
ചാളത്തിന് പിടിച്ചടി കണ്ട.
ആ It's take ലൈൻ.
അവള് വഴി മറന്നു പോയത്.
അല്ല, അവളെന്തോ കണ്ട് ശ്രദ്ധിച്ചു, ഉറുമ്പിനെന്തോ കണ്ട്. യമൻ ഈ ഉഴപ്പൻ ഇന്ന് ഞാൻ
ആ ബോളിങ് കെട്ടി, ആ ബോളിങ് കെട്ടി, ആ ബോളിങ് കെട്ടി, ആ ബോളിങ് കെട്ടി. അതെന്താ ശ്രദ്ധ പോയി. ഇങ്ങോട്ട് ബോളിങ് എന്റെ അടുത്തിട്ട് തട്ടെ, എന്റെ അടുത്തിട്ട് തട്ട്. അതിങ്ങോട്ട് തട്ട്, അവളെ കൊണ്ട് എറിയിപ്പിച്ചപ്പോ. ഇസോ take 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 take. Ball വന്നില്ല. ആ ആ
കയ്യിൽ തരീക്കുക അല്ലേ?
ആ ഇത് കൈ തരണം കേട്ടോ. Isu take
ചെറുക്ക ബിസ്ക്കറ്റ് വേണമെങ്കിൽ പോയി എടുത്തോ, അത്
take biscuit biscuit take take take.
എനിക്കുണ്ട് തരുന്നു.
ആ എന്താ isu biscuit ഉണ്ട്, take. ആ good girl, good girl, good girl.
ആദ്യം അതെന്തിനാ
ആലുമോന്തി താഴെ ഇരിക്കുന്നു.
അവന് കാല്, അവന് കാല് പഠിക്കാത്തവൻ ഉഴപ്പൻ.
ഇവനെന്താ പഠിപ്പിക്കാതെ? അവൻ പഠിക്കാൻ കൂട്ടാക്കുന്നില്ല.
ആ ബിസ്ക്കറ്റ് തിന്നാൻ അവന് കോൺസെൻട്രേഷൻ മുഴുവൻ.
isu take.
Good girl, good girl, good girl.
എന്ത് പെട്ടെന്നാ പഠിച്ച്, ഞാൻ വിചാരിച്ചില്ല ഇത്ര മിനിറ്റുകൾക്കുള്ളിൽ പഠിക്കുന്നു. നോണ്ട ഇരിക്കുന്ന ഒരുത്തൻ.
Take take take. ഇല്ല, ബിസ്ക്കറ്റ് ഞാൻ അവന് കൊടുത്തിട്ടില്ല. Take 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 take.
Is take, Isu Isu take.
It's take, it's take take take
Isu ball എടുക്ക് കണ്ണാ, ബോൾ എടുക്ക്, ball ball take take ball ball take.
take. അത് ഇവൻ ഇവിടെ നിൽക്കുന്നോണ്ടാണ്. അത് മറച്ചിട്ടില്ലേ?
ചിലപ്പോ ഇടുവാ ചെറുക്കൻ, എന്നിട്ട് എല്ലാം തറയുന്ന വാരി തിന്നും. അങ്ങനത്തെ മോനവൻ. aaly
Isu take.
Jump ചെയ്ത് പിടിച്ച്. Yes, good girl.
Good girl, good girl, good girl. Isu take. എടി, അത് വാ, വേദന എടുത്തില്ല നിനക്ക്?
ഒരു ടേക്കായി.
ഗുഡ് ഗേൾ. കൊണ്ട് കൊണ്ട് take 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 take.
തരുന്നില്ലടാ, നീ തന്നാലല്ലേ എറിയത്തുള്ളൂ. Good girl, good girl, good girl.
Good girl. അങ്ങനെ പിടിക്കാതെ എന്തിനാ ഇവള്? ഇവക്ക് നോക്കത്തില്ലേ? തരാ.
എന്തുവാ aaly, ഈ aaly അങ്ങനെ കൊടുത്താൽ ശരിയാവൂല. എനിക്ക് അവ ഒന്നും പഠിക്കൂല, ചുമ്മാ ബിസ്ക്കറ്റ് എടുത്തോണ്ടിരിക്കുക.
എന്ത് ചെയ്യാൻ പറ്റും? ഇവളെ മാറ്റിയിട്ട് പഠിപ്പിക്കേണ്ടി വരും, അല്ല ശരിയാത്തില്ല. ഇവളെ മാറ്റിയിടേണ്ടി വരും, അല്ലെങ്കിൽ ഇവള് തന്നെ എടുത്തോണ്ട് വരും ബിസ്ക്കറ്റ് ഇട്ടാൻ വേണ്ടിയിട്ട്.
അത് ശരിയാ,
ഇത് ഞാൻ ഇനി ഉരുട്ടി എറിയാം. ഇങ്ങനെ മോളിൽ പിടിക്കരുത്, വെയിറ്റ് ഉണ്ട് ഇതിന് കേട്ടാ. ആ, ടേക്ക്. Good girl.
വായിന്ന് എടുക്കാതെ അവളെ തന്നെ കൊണ്ടു തരണം അവിടെയാ.
അത് മെല്ലെ മെല്ലെ അത് മനസ്സിലാകുന്നത് വരെ.
അതൊക്കെ അവൾക്ക് മനസ്സിലായി.
Take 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 take. അങ്ങ് പോയാ എനിക്ക് വയ്യെന്നുള്ള ഇസുവിനറിയാം, മടിച്ച് isu ഇസുവിന് മനസ്സിലായി.
isu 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 ball എടുത്തിട്ട് വാ, isu ബോൾ എടുത്തിട്ട് വാന്ന് പറഞ്ഞ ഇസുവിനറിയാവേ.
Isu take,
Isu ball ball, Isu Isu take a ball, take take.
Isu take. Okay, ഇല്ല ബിസ്ക്കറ്റ് ആർക്കും ഇല്ല. ബിസ്ക്കറ്റ് ഞാൻ തിരിച്ചിട്ടു, ആർക്കും ഇല്ല. പോയി ബോൾ എടുത്തിട്ടോ. Take take take.
ഞാൻ പോവില്ലടാ. aaly കൊണ്ടടാ വല്ല ബിസ്ക്കറ്റ് തിന്നില്ല. isu ബോൾ എന്തിയാ കണ്ണാ? Ball ball take, take your ball.
First
Isu ball take. Isu Isu ball, Isu Isu take your ball, take your ball.
isu പഠിച്ച് ബോറടിച്ച് ഇവള് ഭയങ്കര ഉഴപ്പ് കേട്ടോ.
Isu ball
Isa Isa take.
ball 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 പോയി എടുത്തിട്ട് വാ.
വേണ്ട, ഇത് നോക്ക്.
പറഞ്ഞു ഇന്ന് ഞാൻ തോണ്ടി തോണ്ടി അച്ഛനെ തിന്നുവാടാ. ഇസു പോകുന്നുണ്ട്, എടുക്കാൻ പോകുന്നുണ്ട്.
എടുക്കൂല എടുക്കൂല. കണ്ട കണ്ട.
ഇനി നമ്മളത് ഓടിക്കുന്ന എഴുതിട്ടാ.
ആ അല്ല, അവളുടെ ക്ഷമ പോയി, ക്ഷമ പോയി.
റെസ്റ്റ് എടുക്കാൻ പോകും, റെസ്റ്റ് എടുക്കാൻ പോകാണ്ട് എടുക്കണം എന്നുണ്ട്, പക്ഷെ എടുത്താല്
പിന്നെ ഇവർക്ക് മൂടും കൂടെ വേണം കേട്ടോ, അല്ലെങ്കിൽ ഇവർക്ക് ബോറടിച്ച് കഴിഞ്ഞാൽ തീർന്നു.
സോ നമുക്ക് എൻഡ് ചെയ്യാം, കുഴപ്പമില്ല. എന്നിട്ട് നെക്സ്റ്റ്
യാസ്, നമുക്ക് തൽക്കാലം ഫസ്റ്റ് ദിവസം ഇങ്ങനെ നിൽക്കട്ടെ. നമുക്ക് ഒരു തവണയും കൂടെ നോക്കാം. ഒരു തവണയും കൂടെ കറക്റ്റ് ആയിട്ട് എടുപ്പിക്കട്ടെ.
ഓക്കെ
ഇപ്പൊ ഞാനത് എടുത്തോണ്ട് പോകുന്നിട്ട് പറഞ്ഞാൽ അവൾ എടുക്കും. ഇതിപ്പോ അവള് മടിച്ചിട്ട് ഒക്കെ ബോറടിച്ച്.
ബോൾ എടുക്കുവാണേ അച്ഛൻ.
ഇത് നീ കണ്ടോ?
ഇവനെ ഇന്ന് ഞാൻ ശരിയാക്കാം. മമ്മി ഇങ്ങോട്ട് വരട്ടടാ. മമ്മി അവിടുന്ന് അങ്ങ് ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാ നീ ഇവിടെ തരുവാടാ നിനക്ക്.
എടി എടാ ആലു, നിന്റെ ചേച്ചി കണ്ടോ ഇത് എടുത്തോണ്ട് വന്ന് ചന്നം പിന്നം ബിസ്ക്കറ്റ് തിന്ന നീ കണ്ടോ? കണ്ടോ?
അവൻ ഓസിന് ബിസ്ക്കറ്റ് ഇന്ന് നിങ്ങൾ കണ്ടില്ലായിരുന്നു. അവനല്ലേ മിടുക്കൻ, പണിയെടുക്കാതെ ബിസ്ക്കറ്റ്. എന്റെ പൊന്നാലി, ഇതിനൊക്കെ ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയാം.
Take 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 take.
പോ അങ്ങോട്ട് ചെയ്തേ.
ആ അപ്പൊ ബിസ്ക്കറ്റ് ഇല്ല, ബിസ്ക്കറ്റ് ഇല്ല, ബിസ്ക്കറ്റ് ഇല്ല.
isu ടേക്ക്. ആ ഓക്കെ
Take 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 take.
ചാച്ചാ പ്ലീസ് ചാ, കൊടുക്കരുത് കൊടുക്കരുത്, പഠിക്കത്തില്ല. ബിസ്ക്കറ്റ് തരുന്നത് ആ ബോൾ എടുക്കുന്നതിനാണെന്ന് മനസ്സിലാവണം.
എടി നീ ഇത്ര നേരം നന്നായിട്ട് ചെയ്തത് ഇപ്പോൾ മടിച്ചായിട്ട് മാറി.
അവക്കത് മനസ്സിലാവുകയൊക്കെ ചെയ്തു.
ഇപ്പൊ നീ എന്താടി മടിച്ചത്? മടിച്ചു കുട്ടി. ടേക്ക്. അല്ല അത് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
നീ അവിടെ കൊണ്ട് ഇട്ടാ പോരെ, കൊടുക്കണം.
Take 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 take. This is what training.
Maths പഠിപ്പിക്കാൻ ഇത്രയും പാടില്ല, ഇത്രയും പാടില്ല അല്ലേ? ഇതുകൊണ്ട് ആരും വീഡിയോ ഇടാത്തതെന്ന് തോന്നുന്നു. ഇത്രയും മെനക്കെട്ട പരിപാടിയായിരുന്നു.
ആദ്യം മനസ്സിലാതെ കിടന്ന ബിസ്ക്കറ്റ് ബോറടിച്ച് ഇനി വല്ല ഞാൻ ചിക്കൻ വെക്കണം അതിനകത്ത്.
ശരി, എങ്കിൽ ചിലപ്പോ എടുത്തോണ്ട് വരും.
Take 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 take.
treat ഒന്ന് മാറ്റണം കേട്ടോ.
No no no, കൈ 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 കൈ.
അവിടെ നിന്ന് കയ്യില് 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 കയ്യില്, അത് അവക്ക് മനസ്സിലാവുന്നില്ല. കുഴപ്പമില്ല, അവൾ ഇത്രയും കൊണ്ടുവന്നില്ലേ, കുഴപ്പമില്ല, ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇവിടെ വരെ എത്തിയില്ലേ,
ഇത് അച്ഛനെ കൈ തരണം കേട്ടോ, അച്ഛനെ കയ്യിൽ മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവും.
അതായിരിക്കും നല്ലത്. സോ ബോൾ എടുത്തോണ്ട് വന്ന് പഠിപ്പിച്ചാലോ നമുക്ക്?
കൊണ്ടുപോ തിന്നി.
aaly ഇങ്ങനെ വിട്ടാ ശരിയാവത്തില്ല.
ആ കഴിഞ്ഞു.
ഞാൻ പറയാണ് സുഹൃത്തേട്ടാ, aaly ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഇത് അവൻ പഠിക്കത്തില്ല. അവൻ ഓസിന് ബിസ്ക്കറ്റിന് നിൽക്കുക. അവന് ബിസ്ക്കറ്റ് ഡെപ്പലിട്ട് അടച്ചു വെച്ചാലോ. Good girl, good girl. ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കും. അവന്റെ മൈൻഡ് വോയിസ് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അവൻ എന്താ അങ്ങനെ ചെയ്യുന്നത്? അവള് കഷ്ടപ്പെട്ട് പോയി എടുത്തോണ്ട് വരുന്ന നമുക്ക് ബിസ്ക്കറ്റ് ഇടുന്നു. ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്ന എനിക്ക് എന്തായാലും ബിസ്ക്കറ്റ് തരും. ആ ഒരു ഇതാ അവന്. ഓ, എന്നെ പറയിക്കാനായിട്ട് നടക്കുന്ന നടപ്പുണ്ടല്ലോ. ഓ, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്താ പറയാ, അവൻ എടുത്ത് തരാത്തപ്പോ അവന് മാത്രം ബിസ്ക്കറ്റ് കൊടുക്കാതിരിക്കാനുള്ള എന്താ പറയാ, നമ്മൾ ട്രെയിനേഴ്സ് അല്ലേ, നമ്മൾ അച്ഛനും അമ്മയായി പോയില്ലേ.
aaly ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബിസ്ക്കറ്റാ. അവൻ അങ്ങനെ കൊടുക്കാതിരിക്കാനും പറ്റില്ല.
അതാ അപ്പൊ നമ്മള് വെറും ട്രെയിനേഴ്സ് ആയിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. ഇപ്പൊ ഓ ഓ
പെട്ടിക്കാത്ത.
പക്ഷെ ഇത്രയും ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണ് ഇവൻ. നമ്മള് ഞാനും സൂർജനും കൂടെ ഒരുമിച്ച് പുറത്തു പോയാൽ കഴിക്കില്ല. അപ്പൊ അത്രയും സ്നേഹമുണ്ട്.
എന്താ എന്തിനാ നീ ക്ഷീണിച്ച? എന്താ ആ പെണ്ണ് ക്ഷീണിച്ചാ പിന്നെ കുഴപ്പമില്ല. അവള് മൂന്നാല് ഓട്ടം ഓടി. അവളാ ബോള് പിടിച്ചത് കൊണ്ടോ ചാടി.
ചാടി വായിലങ്ങ് നേരെ.
പക്ഷെ വേദന എടുത്തിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്. ഇതിന് ആക്ച്വലി ഇത്തിരി കട്ടിയുണ്ട്. ഇതുകൊണ്ട് ഇത് ഏറ്റവും ഇവിടെ പഴയ ബോളാ. അല്ല, ഇത് രണ്ടാമത്തെയാ.
അല്ല, ഏറ്റവും പഴയ ഇത് രണ്ടാമത്.
ആ പഴയ എന്തി?
അത് വീണ്ടും മിസ്സിങ് ആയി. ഒരു ദിവസം അത് അങ്ങ് താഴെ കിടന്നു, ഇതുവഴിയാ ഗേറ്റ് വഴി ഉരുണ്ട് പോയിട്ട്.
അയ്യോ, അത് പോയോ? അത് കാണുന്നില്ല.
അയ്യോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാര്യം അവള് ഫസ്റ്റ് അവൾക്ക് മേടിച്ചു കൊടുത്ത സാധനം അത്.
കുറെ നാളായിട്ട് അത് കാണുന്നില്ല സത്യത്തിൽ. ഇതും പോയി, ഇതേ ഇതും പോയി തുടങ്ങി.
ഇല്ല, പക്ഷെ
ആ അതേ പോയി, പൊട്ടി തുടങ്ങി കണ്ടോ.
അത് പൊട്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അത് പൊട്ടിയില്ല, അത് പൊട്ടത്തില്ലായിരുന്നു. ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി കുറവാ.
ഏതുവിനെ പോയി നോക്കാം. ഏതുവിനെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ല എന്ന് എല്ലാരും പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഏതു ഉറങ്ങുവാണ്, അവൻ ഉടുപ്പിട്ടിട്ടില്ല.
ഈ സമയത്ത് അവൻ ഉറക്കമായിരിക്കും.
ആ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമയം വീഡിയോ ഇടാനായിട്ട്. അപ്പൊ അവൻ ഉടുപ്പിട്ടിട്ടില്ല.
അവൻ ഉണർന്നിരിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ സമ്മതിക്കാറില്ല.
അതാ പിന്നെ അവൻ ഉടുപ്പിട്ടിട്ടില്ല.
അല്ലെ അല്ലെങ്കിൽ അവനെ ഞാൻ മറ്റേ സാധനത്തിൽ കങ്കാരു പേരിട്ടാണ് നടക്കണം.
അപ്പൊ ഉടുപ്പ് ഇടാതെ അവനെ കാണിച്ച
പക്ഷേ ഞങ്ങളിതുകൊണ്ട് തളരില്ല. ഞങ്ങൾ അടുത്ത ദിവസം വീണ്ടും ട്രെയിനിങ് ഇടുന്നതായിരിക്കും.
isu അടിക്കും.
I mean ഇനി ഞങ്ങൾ ആക്ച്വലി ദിവസമുള്ള ഇടുന്നില്ല.
നാലിടാതെ
എന്നും എന്നും ഞങ്ങൾ ഓരോന്നോരോന്ന് ദിവസം പഠിപ്പിക്കാൻ നോക്കാം. എന്നിട്ട് ഒരു 1 വീക്ക് ആയിട്ടുള്ള അപ്ഡേറ്റ്.
5 days.
5 days 3 days കൊണ്ട് പഠിക്കേണ്ടതാണ്. നോക്കാം.
പിന്നെ ഇതില് ആലിയെ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. ആലിയെ സെപ്പറേറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യണം. വൃത്തികെട്ട ഇവന്റെ സ്വഭാവം ഇതൊക്കെയാണ്. ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുത്തവൻ പുറത്ത് വന്നിട്ടവൻ
അത് പിന്നെ ഞങ്ങൾ ആൺപട്ടികൾ അങ്ങനെയാണമ്മ. ഞങ്ങൾക്ക് ചില മതിലുകൾ കാണുമ്പോൾ ചാരാൻ തോന്നും.
പട്ടിയാ പട്ടിയാ.
കറുവേപ്പില
ഇതൊക്കെയാണ് എന്റെ aaly.
ദോ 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 അടുത്ത ചെടി.
അടുത്ത മല്ലിയിലായിരിക്കും. വേണ്ട വേണ്ട, കറക്റ്റ് മല്ലിയില അടുത്തേക്ക്. കുരുത്തക്കേടെന്ന് വെച്ചാ കുരുത്തക്കേടിന്റെ ഹോൾസെയിലാണ്. ഈ വീട്ടിൽ വരുന്ന എല്ലാവർക്കും അത് മനസ്സിലായി. ആ ക്യൂട്ട്നെസ് ആ മുഖത്ത് മാത്രമേ ഉള്ളൂ, കയ്യിരിപ്പ് മുഴുവൻ ഇങ്ങനെയാ. കുരുത്തക്കേട് കുരുത്തക്കേട്. എയ്തുവിന്റെ എന്താ പറയാ, എയ്തുവിന്റെ ഇപ്പൊ എന്തിനുള്ള മരുന്ന് ആലിയാണ്. ഇവിടെ വീട്ടില് കറണ്ട് പോയി കഴിഞ്ഞാല് എയ്തു ഭയങ്കരമായിട്ട് കരയും ചൂടെടുത്തിട്ട്. ആലിയെ കൊണ്ടുവന്ന് കാണിച്ചാൽ മതി, എയ്തുവിന്റെ കരച്ചിൽ തീർന്നു. ഇസുവിനെ ഇഷ്ടാട്ടോ. isu പക്ഷെ അവന്റെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് ഇട്ടേ നിക്കത്തുള്ളൂ, കുഞ്ഞാണ് എന്നൊക്കെ അവൾക്ക് അറിയാം. ഇവൻ അങ്ങനെ കൊണ്ടാലോ എന്നൊക്കെ അവക്ക് കരുതി അവള് ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക.
അവളുടെ മേലും എല്ലാം കൊണ്ടാ നോന്നൊക്കെ കൃത്യമായിട്ട് അറിയാം.
അല്ലാതെ അവന് ഇഷ്ടമില്ലാന്നിട്ടല്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൂര്യന്റെ കയ്യിരിക്കുമ്പോൾ അത് മുമ്പേ കൊടുക്കും. പക്ഷെ ഇവൻ അങ്ങനൊന്നുമല്ല, ഇവൻ നേരെ പോയി അവന്റെ അടുത്താ ഇങ്ങനെ ഏത് നേരെ അവന്റെ അടുത്ത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് അവന് ഭയങ്കര ഇതാണ്. ഇവനെ കാണിച്ചാ അവന്റെ എല്ലാ കരച്ചിലും തീരും.
isu ഇസുവേ, 4 ടേക്കായപ്പോ തീർച്ച ക്ഷീണിച്ചു പോയടി.
എടീ isu ബോളെന്ത് ചെയ്തു?
അതെ, 4 ടേക്ക് പഠിക്കുമ്പോ ക്ഷീണിക്കും. ഈ വീടിന് ചുറ്റും 10 തൊട്ട് ഓടിയ ക്ഷീണിക്കൂല.
ആ ശരിയാ.
അത് പ്രത്യേകതരം ഒരു ക്ഷീണം കേട്ടോ നിനക്ക്.
ഇന്നലെ ഇസുവിന്റെ കിളി കാര്യം പറഞ്ഞ ഇന്നലെ ഇസുവിന് രാത്രി, ഞങ്ങള് രാത്രിയൊക്കെ തുണിയൊക്കെ വിരിക്കാനായിട്ട് വന്നു. നേരത്തെ വിരിക്കാൻ മറന്നുപോയി, അതാ വൈകിട്ടാണോ നമ്മൾ കഴുകിയത്. ആ അപ്പൊ എന്നിട്ട് ഞങ്ങളിവിടെ രാത്രി ഇന്ന് തുണി വിരിച്ചോണ്ടിരിക്കുകയാണേ രണ്ടുപേരും കൂടി. അപ്പൊ എയ്തൂട്ടൻ എൻ്റെ ഇരിക്കുക, എയ്തൂട്ടൻ ആ കങ്കാരു ബാഗിലുണ്ടായിരുന്നു. isu കുറേ നേരം ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നു, കിളി പോയ പോലെ അകത്തേക്ക് പോകുന്നു, വീണ്ടും ഞങ്ങളെ വന്ന് നോക്കുന്നു. isu എന്ന് വിളിക്കുമ്പോൾ ഇങ്ങനെ ഒരു പകുതി വരെ വരുന്നു. അങ്ങനെ ഒരു അസ്വാഭാവികമായിട്ട് ആ പെരുമ.
എന്തോ കണ്ട് പേടിച്ച പോലെ.
എനിക്ക് തോന്നുന്നു ഇനി നിഴലുണ്ട് പേടിച്ചായിരിക്കും.
അന്നേരം ഞാൻ അകത്ത് കയറിയപ്പോഴത്തേക്ക് ഓടി വന്ന് എൻ്റെ മടി കയറിയും കിടന്ന്.
ആ
അതെനിക്കറിയാം, എന്നിട്ട് ഇങ്ങനെ നെഞ്ചിടിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ കണ്ട് പേടിച്ച്.
പേടിച്ച്.
പക്ഷെ പേടിക്കാൻ മാത്രം ഇവിടെ കാണാൻ മാത്രം ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ പുറത്ത് നിപ്പുണ്ട്. എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല.
അങ്ങനെ അങ്ങനെ ഞാൻ എയ്തുവിനെ കൊണ്ട് ചേച്ചി പോട്ടെ കേട്ടോ എന്നാ പറഞ്ഞ എയ്തു തലയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തടയി കൊടുത്ത്. അപ്പൊ കുറച്ച് കഴിഞ്ഞാ കുഴപ്പമില്ല എന്നായി ഓടിയിട്ടുണ്ട് ചേച്ചി അനിയനും കൂടെ. ആലിയുടെ മെയിൻ സാധനം ഉമ്മയാണ്. ഇസുവിനും ഉമ്മ കൊടുക്കും, എയ്തുവിനും ഉമ്മ കൊടുക്കും, നമുക്ക് വന്നു തരും. അപ്പൊ അത്രയേ ഉള്ളൂ. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ ജസ്റ്റ് സമയം കിട്ടിയപ്പോൾ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അപ്പം 5 ദിവസം ഇതിന്റെ അപ്ഡേറ്റ് 5 ദിവസം കഴിഞ്ഞിട്ടിടാം. നാളെ വീഡിയോ ഉണ്ടോ?
നോക്കാം.
സമയം കിട്ടുവാണെങ്കിൽ വീഡിയോ ഇടാം.
Bye bye Iso, Tata. നടപ്പും വരവൊക്കെ നോക്ക്. ആലു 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 ചരിച്ചു നോക്കുന്നു.
aaly ചരിഞ്ഞു നോക്കുവാലേ. ഞാൻ പണ്ടെന്തോ പറയുമ്പോ aaly ഇങ്ങനെ കാണിക്കുമായിരുന്നു, ഇങ്ങനെ ആ അതന്നെ aaly.
ഹേയ് എന്ന് പറയാ. ഇല്ല പോയി,
ഇല്ല ഇല്ല, അത് കിട്ടും കിട്ടും, ഇപ്പൊ വരുവേ, ഇപ്പൊ വരുക. അന്നേരം അത് കാണിക്കും. ഞാനത് മറന്നിരിക്കുക. aaly aaly aaly
മറന്നുപോയതവൻ.
ആലു ആലു isu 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 ഓ issue issue.
Tata Tata Tata.
Guys ഞങ്ങൾ ഉറക്കണിഞ്ഞേ. ഗൈസ് ഗൈസിന്റെ നോട്ടം മുഴുവൻ ദേ തറയിൽ ആലിയുണ്ട്, അപ്പുറത്തുണ്ട്. അതിനാണ് ആ ഇതൊരു പൊട്ടൊക്കെ തൊട്ടേ. കുറച്ച് ചേച്ചിമാർക്ക് എതിടനെ കരിയൊക്കെ വരച്ച് കാണണമെന്നൊക്കെ പറഞ്ഞു. കരി ഞങ്ങൾ യൂസ് ചെയ്യില്ല. കരിയിൽ ലെഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് യൂസ് ചെയ്യില്ല. ഹാർംഫുൾ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ പൗഡറും ഇടാൻ പാടില്ല എന്ന്. അപ്പം ദേ ഞാനൊരു കുഞ്ഞി പൊട്ട് എൻ്റെ നെറ്റിലൊന്ന് എടുത്ത് ഒന്ന് തൊട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങ് ഊരി വയ്ക്കും കേട്ടോ, അതിനകത്ത് പശയുണ്ട്. അല്ല ഏതൂട്ടാ, ഏതൂട്ടൻ്റെ ലുക്കിൽ കാണാനാ ഞങ്ങൾക്കിഷ്ടം. ഇതൊന്നുമില്ലാതെ നാച്ചുറൽ ബ്യൂട്ടി അല്ലേ ഏതൂട്ടൻ. ഇപ്പം ഇറങ്ങി പോവും അവരുടെ കൂടെ, അവരെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ സൂർജേന്റെ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇവനെ കാണണമെന്ന് കുറച്ച് പേര് എപ്പോഴും പറയും എല്ലാ വീഡിയോയിലും അവനെ കാണിക്കണേന്ന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ കഴിഞ്ഞപ്പോൾ 1 മണിക്കൂർ ആയി വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട്, എന്നിട്ടാണ് ഇവനെ കാണിക്കുന്നത്. അയ്യടാ, സ്ക്രീനിലോട്ടൊന്ന് അത്രയൊക്കെ നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എനിക്ക് അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായി. ഏതുട്ടനെ ഫീഡൊക്കെ ചെയ്യണം. അപ്പൊ ടാറ്റാ ടാറ്റാ.